17-ാം തീയതി ഒരു പ്രമുഖ ചാനലിൽ ഒരു വെളിപ്പെടുത്തൽ വന്നു. ആ വെളിപ്പെടുത്തൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, sabarimala 2019 പൂശാൻ കൊണ്ടുപോയ 4 കിലോ തൂക്കമുള്ള ആ ശില്പം കാണാനില്ല. അദ്ദേഹം ഇത് ആക്ഷേപം ഉന്നയിച്ചു. 19-ാം തീയതി ഇവിടെ അടിയന്തര പ്രമേയമായി വന്നു. 28-ാം തീയതി ഈ ആക്ഷേപം ഉന്നയിച്ച ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ, വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് ഇത് കണ്ടെടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ സാർ, ഇതിലെ നീക്കവും അതിലെ ഉള്ളടക്കവും എത്ര വിചിത്രമാണ്. ഇത് കൊണ്ടുപോയവൻ തന്നെ ആക്ഷേപം ഉന്നയിക്കുക, അത് അടിയന്തര പ്രമേയമായി സഭയിൽ കൊണ്ടുവരിക, ഒരാഴ്ചക്കുള്ളിൽ അത് അയാളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുക. ഈ വിഷയം വന്നപ്പോൾ തന്നെ ഗവൺമെന്റിന് ഈ വിഷയത്തെ സംബന്ധിച്ചോളം വ്യക്തമായ നിലപാടാണ്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് പ്രസിഡന്റിനോട് പറഞ്ഞു, ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം. ആ അന്വേഷണം വേണമെന്ന് നേരിട്ട് പ്രഖ്യാപിക്കാൻ നമുക്കുള്ള ബുദ്ധിമുട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ ഒരു സുവമോട്ടോ കേസെടുത്തിരുന്നു. മാത്രമല്ല, കോടതിയുടെ നിർബന്ധങ്ങൾക്കും കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുക. അപ്പോൾ സ്വാഭാവികമായി കോടതിയോട് ആലോചിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ദേവസ്വം ബോർഡിനോട് പറഞ്ഞത് സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അറിയിക്കണം, ഈ കാര്യത്തിൽ ഉന്നതതലത്തിൽ അന്വേഷണം വേണം. ഒന്നുകിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക വിങ്, അതുമല്ലെങ്കിൽ കേരള പോലീസിലെ വിജിലൻസിലെ ഉന്നതന്മാരെ വിങ്, ഇങ്ങനെയുള്ളൊരു വിദഗ്ധമായ ടീമിനെ വെച്ച് അന്വേഷിപ്പിക്കണമെന്ന ആവശ്യം സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ് ഞങ്ങൾ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം കോടതിയിൽ കൊടുത്തു. ബഹുമാനപ്പെട്ട കോടതി അത് സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതനുസരിച്ച് തന്നെ കോടതി ഉത്തരവിട്ടു, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം. അപ്പൊ ഈ കാര്യത്തെ സംബന്ധിച്ചോളം കോടതി വിജിലൻസിന്റെ അന്വേഷണം നടത്താൻ ആദ്യം ഉത്തരവിട്ടിരുന്നു. ആ വിജിലൻസ് ദേവസ്വം ബോർഡിന്റെ വിജിലൻസാണ്. അവരാണ് കണ്ടെത്തിയത് ഈ മാറ്റിയ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ ഈ പറയുന്ന കൊണ്ടുപോയ ദ്വാരകപാലക പീഠം കൊണ്ട വെച്ചിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിലാണെന്ന് കണ്ടെത്തിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വിജിലൻസാണ്. ആ വിജിലൻസ് കണ്ടെത്തിയ റിപ്പോർട്ട് കോടതിക്ക് കൊടുത്തു. അതിനെ തുടർന്നും നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ചുമാണ് ഇപ്പോൾ ഉന്നതതല അന്വേഷണം വന്നത്. ഗവൺമെന്റിനെ സംബന്ധിച്ചോളം ഈ കാര്യത്തിൽ ഒന്നും മറയ്ക്കാനുള്ള ഇല്ലാത്തതുകൊണ്ടും കൃത്യമായി അതിന് അന്വേഷണം നടക്കണമെന്നുള്ളത് കൊണ്ടും ജനങ്ങൾക്കറിയാൻ അവകാശപ്പെട്ടതും ഒപ്പം നമുക്ക് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ നീക്കം തന്നെ ഗവൺമെന്റ് തികഞ്ഞ ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയാണ് ഈ കാര്യത്തിൽ നീങ്ങിയിട്ടുള്ളത്. ഇതിലാരുമാകട്ടെ, എന്തായിരുന്നാലും അന്വേഷണം പ്രഖ്യാപിച്ച സ്ഥിതിയിൽ ആരും നമ്മൾ പറയുന്നില്ല. ഏത് ഉന്നതനായിരുന്നാലും അതിൽ കുറ്റവാളി ആരാണോ അവരെ നിയമത്തിന്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരണം തന്നെയാണ് ഈ ഗവൺമെന്റ് നിലപാട്. sabarimala ക്ഷേത്രത്തിൽ നിന്ന് ഒരു തരി പൊന്ന് ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചവിടെ വെപ്പിക്കാനും അത് അടിച്ചു മാറ്റിയവനെ കയ്യാമം വെച്ച് കൽത്തളം കിടക്കാനും ശേഷിയുള്ളൊരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നിശ്ചയമായും അത് ചെയ്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് ചെയ്യുന്നതിന് ഇവരെന്തിനാ തടസ്സം നിൽക്കുന്നത്? ഇവർക്ക് എന്താണ് അതിനകത്ത് ഇത്ര ഭയം?
അവർ ഈ വിഷയത്തിൽ സഹകരിക്കല്ലേ വേണ്ടത്? ശബരിമലയോട് ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അവർക്ക് വിശ്വാസി സമൂഹത്തോട് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സമഗ്രമായൊരു അന്വേഷണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഇത് നടക്കുന്നത്. ആ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണം യഥാർത്ഥത്തിൽ സഹകരിച്ച് എന്തെങ്കിലും എവിഡൻസ് അവർക്ക് കൊടുക്കാൻ കൊടുക്കുകയല്ലേ വേണ്ടത്? ജനാധിപത്യത്തിൽ ജനങ്ങളാണ് സാർ യജമാനന്മാർ. ജനപ്രതിനിധികൾ ദാസന്മാരായിരിക്കണമെന്നാണ് ജനാധിപത്യത്തിന്റെ ഉന്നത ഉദാത്തമായ സങ്കല്പം. ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ട്. നല്ല കാര്യങ്ങൾക്കെല്ലാം മുഖം തിരിഞ്ഞു നിൽക്കുന്ന ശൈലിയും സമീപനം സ്വീകരിക്കുന്നു. എന്ത് മര്യാദ കേടാണ്.